അഗ്നിരക്ഷാസേനയുടെ നിയന്ത്രണത്തിലുള്ള സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാർക്കുള്ള ജില്ലാതല ജലസുരക്ഷാ രംഗത്തെ പരിശീലനം അവസാന ഘട്ടത്തിലേക്ക്. പ്രളയ ദുരന്ത രക്ഷാപ്രവർത്തനം, ഡിങ്കിയിൽ തുഴച്ചിൽ, നീന്തൽ തുടങ്ങിയവയിലാണ് പരിശീലനം നൽകിയത്.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi Jewellery, Bank Road, Ankot Road, Kasaragod.
ദിവസങ്ങളായി തൃക്കരിപ്പൂർ അഗ്നിരക്ഷാ നിലയത്തിലും നടക്കാവ് കാപ്പുകുളത്തിലുമായി കാസർഗോഡ് ജില്ലയിലെ വിവിധ നിലയങ്ങൾക്ക് കീഴിലുള്ള സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാർ വിവിധ പരിശീലനങ്ങളിലാണ്. അവസാനഘട്ട പരിശീലനമാണ് നടക്കാവ് കാപ്പിൽ കുളത്തിൽ നടന്നുവരുന്നത്. പ്രളയ ദുരന്ത രക്ഷാപ്രവർത്തനം, തയ്യാറെടുപ്പ്, ബോട്ട് തുഴച്ചിൽ, നീന്തൽ പരിശീലനം എന്നിവയ്ക്കാണ് മുൻഗണന നൽകിയിട്ടുള്ളത്. മുൻ Indian international footballer M Suresh പരിശീലകർക്ക് പങ്കായം കൈമാറി. Trikaripur station officer K V Prabhakaran, ജില്ലാ സിവിൽ ഡിഫൻസ് കോർഡിനേറ്റർമാരായ കെ ഗോപി, ഇ ഷിജു എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി.
കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട്, കാസർഗോഡ്, അതുപോലെ trikaripur നിലയിൽ നിന്നും അമ്പതോളം പേരാണ് ഈ ട്രെയിനിങ്ങിൽ പങ്കെടുക്കുന്നത്. നല്ല രീതിയിലുള്ള ഡിങ്കി പരിശീലനവും തുഴയച്ചൽ പരിശീലനവും ജലരക്ഷാ പ്രവർത്തനമാണ് ഇവിടെ നടന്നു വരുന്നത്. ജല അപകടം ഒഴിവാക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ലക്ഷ്യം. ഇതിലേകദേശം അമ്പത് പേരാണ് നമ്മുടെ ഇവിടുന്ന് പങ്കെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ ഈ വെള്ളപ്പൊക്ക ഈ അപകടങ്ങൾ അപകടങ്ങൾ നേരിടാൻ വേണ്ടിയിട്ട് പ്രാപ്തരാക്കുക എന്നുള്ള ലക്ഷ്യം അത് ഏകദേശം നമ്മൾ കാസർഗോഡ് ജില്ലയിൽ പൂർത്തിയായിട്ടുണ്ട്.
സിവിൽ ഡിഫൻസ് ജില്ലാ warden P P Pradeep Kumar, post വാർഡന്മാരായ K N C Ibrahim, K Ratheesh എന്നിവർ സംസാരിച്ചു. കാസർഗോഡ് ജില്ലയിലെ വിവിധ അഗ്നിരക്ഷാ നിലയങ്ങളിലെ അൻപതിൽ പരം സിവിൽ ഡിഫൻസ് വളണ്ടിയർമാരാണ് ജില്ലാതല പരിശീലനത്തിൽ പങ്കെടുക്കുന്നത്. ഉറുമിസ് trikaripur, news bureau, Cheruvathur.